ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ നമുക്ക് എപ്പോഴും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിന് പ്രിഫർ ചെയ്യുന്ന ഒരു ഫിസിക്കൽ അസറ്റ് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഗോൾഡ്, അതേപോലെ പ്രഷ്യസ് മെറ്റലുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഗോൾഡിൻ്റെ പ്രൈസ് വളരെയധികം കൂടിയിട്ടുണ്ട്. ഗോൾഡിൽ റെഗുലറായിട്ട് നിക്ഷേപം നടത്തുന്ന വ്യക്തികൾക്ക് ഈ ഗോൾഡ് നിക്ഷേപങ്ങളിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ വളരെ സേഫായിട്ടുള്ള നിക്ഷേപങ്ങളായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സാധാരണയായിട്ട് നാഷണൽ ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതായത് economic uncertainty, geo political tensions, ഇതേപോലെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഗോൾഡിൻ്റെ പ്രൈസ് കൂടാം. റീസെൻ്റായിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ ഉണ്ടായിരിക്കുന്ന ചില ഡെവലപ്മെൻറ്റ്സ് നമുക്കറിയാം. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം കുറേ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. തന്നെ ഇസ്രായേൽ പാലസ്റ്റീൻ സംഘർഷം റീസെൻ്റായിട്ട് 2 ദിവസങ്ങൾക്ക് മുന്നേ എഗെയിൻ ഇസ്രായേലും ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതേപോലെ ഇൻ്റർനാഷണൽ ലെവലിൽ നടക്കുന്ന കാര്യങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പ്രഖ്യാപിക്കുക, അതേപോലെ നമ്മുടെ ഇൻ്റർനാഷണൽ ലെവലിലുണ്ടാകുന്ന പല കാരണങ്ങൾ കൊണ്ടും വരാവുന്ന അൺസർട്ടനിറ്റികൾ ഗോൾഡിൻ്റെ പ്രൈസിനെ സ്വാധീനിക്കും. നാഷണൽ ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലോ ഇതേപോലെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യാം, ഇൻഫ്ലേഷൻ കൂടാനായിട്ടുള്ള ഒരു കാരണമാകാം. അതേപോലെ മറ്റ് പല രീതികളിലും ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ അത് അഫക്റ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ നിക്ഷേപങ്ങളുടെ വാല്യൂ കുറഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും ബാങ്കുകളിലും അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റിലും ഉള്ള നിക്ഷേപങ്ങൾ വിറ്റഴിച്ച് ആളുകൾ ഗോൾഡ് പോലെയുള്ള പ്രഷ്യസ് മെറ്റലുകൾ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്നതിനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം ഇതാണ്. ഇൻഫ്ലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മണിയുടെ അല്ല നമ്മൾ ഹോൾഡ് ചെയ്യുന്ന പണത്തിൻ്റെ പർച്ചേസിങ് പവർ കുറയും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും അവരുടെ വാല്യൂ അല്ലെങ്കിൽ മണി വാല്യൂ ഇറോഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പല വ്യക്തികളും സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും ഗോൾഡ് വാങ്ങി സൂക്ഷിക്കാറുണ്ട്. ഗോൾഡിൻ്റെ പ്രൈസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഇക്കണോമിക് അൺസർട്ടനിറ്റി, ഇൻഫ്ലേഷൻ മുഖാന്തരം ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഒരു ഗവൺമെൻറ്റിൻ്റെ മോണിറ്ററി പോളിസി, അതേപോലെ ഒരു കൺട്രിയുടെ കറൻസിയിലുണ്ടാകുന്ന ഡിപ്രീസിയേഷൻ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഗോൾഡിൻ്റെ ഡിമാൻഡ് കൂടുകയും അതിനനുസൃതമായി ഗോൾഡിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 1 ഗ്രാം സ്വർണത്തിൻ്റെ വില, അതായത് 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് 6,705 രൂപയാണ്.
നിങ്ങൾക്ക് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഏകദേശം 53,640 രൂപ കൊടുക്കണം. 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില 7,316 രൂപയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് 1 ഇയറിലെ ഈ സ്വർണത്തിൻ്റെ വില, അതായത് 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വിലയൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം 1000 രൂപയിൽ കൂടുതലുള്ള അപ്രീസിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പവൻ സ്വർണം, അതായത് 8 ഗ്രാം സ്വർണം വാങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ നിക്ഷേപത്തിൽ 8,000 രൂപയിൽ കൂടുതലുള്ള ഇൻക്രീസ് വന്നിട്ടുണ്ട്. ഒരു വർഷം മുന്നേ 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് 5,684 രൂപയായിരുന്നു. ഇത് 4 വർഷം മുന്നേ ആണെങ്കിൽ 4,915 രൂപയായിരുന്നു. 5 വർഷം മുന്നേ 4,659 രൂപയായിരുന്നു. ഇപ്പോൾ 8 വർഷം മുന്നേ ആണ് നമ്മൾ ഈ സ്വർണത്തിൻ്റെ വില കമ്പയർ ചെയ്യുന്നതെങ്കിൽ 4,050 രൂപയായിരുന്നു വില. ആ 4,050 രൂപയിൽ നിന്ന് 8 വർഷം കൊണ്ട് ഏകദേശം 6,705 രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ വാല്യൂവിലുള്ള ഇൻക്രീസ് ഇയർ ഓൺ ഇയർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഏകദേശം 15% കൂടുതൽ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ മറ്റുള്ള ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റ് ക്ലാസ്സുകളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഈവൻ ഇക്വിറ്റിയെ തന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്വർണത്തിൽ നല്ലൊരു അപ്രീസിയേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇക്വിറ്റിയും സ്വർണത്തിലുള്ള നിക്ഷേപവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ 31 മാർച്ച് 2014 ഇയർ ഓൺ ഇയർ സ്വർണത്തിലുള്ള നിക്ഷേപം ഏകദേശം 12.47% റിട്ടേൺസും ഇക്വിറ്റിയിലുള്ള നിക്ഷേപം ഏകദേശം 28.1% റിട്ടേൺസും നൽകിയിട്ടുണ്ട്. ഇത് 2023 ഇയർ ഓൺ ഇയർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ സ്വർണത്തിൽ നിന്ന് ഏകദേശം 16% കൂടുതലും ഇക്വിറ്റിയിൽ നിന്ന് മൈനസ് റിട്ടേൺ ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 2022 കേസ് എടുത്താൽ സ്വർണത്തിൽ നിന്ന് ഏകദേശം 16.65% ഇക്വിറ്റിയിൽ നിന്ന് 18.88% റിട്ടേൺസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സ്വർണത്തിലുള്ള നിക്ഷേപം പലപ്പോഴും നമ്മൾ കണക്കാക്കുന്നത് നമ്മൾ സേഫായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ്. ഇക്വിറ്റിയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചില വർഷങ്ങളിൽ ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ ഇക്വിറ്റിയേക്കാൾ കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്തെങ്കിലും ലോങ് ടേമിലേക്ക് സ്വർണവും അതേപോലെ തന്നെ ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നുള്ള റിട്ടേൺസും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ എപ്പോഴും ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നുള്ള നിക്ഷേപത്തിൽ നിന്നുള്ള റിട്ടേൺസാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. ഇൻഫ്ലേഷനെ ഹെഡ്ജ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ, നാഷണൽ ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലോ വരാവുന്ന ഇഷ്യൂ, നാച്ചുറൽ കലാമിറ്റീസ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഗോൾഡിൻ്റെ പ്രൈസ് കൂടിയേക്കാം. ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോയിൽ 5 മുതൽ 10% വരെയും ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ വേണമെന്നാണ് ഈ ഏരിയയിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ പലപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്. നിങ്ങളും തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കുക, നിങ്ങളുടെ ടോട്ടൽ പോർട്ട്ഫോളിയോ വാല്യൂവിൻ്റെ എത്ര പെർസെൻറ്റേജാണ് നിങ്ങൾ ഗോൾഡിൽ ഹോൾഡ് ചെയ്യുന്നതെന്ന്.
ഇക്വിറ്റിയിൽ നിക്ഷേപം നടത്തുന്നത് പോലെ നമുക്ക് വലിയൊരു റിട്ടേൺസ് ഗോൾഡിൽ നിന്നുള്ള നിക്ഷേപത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എങ്കിൽ തന്നെയും നമ്മുടെ പോർട്ട്ഫോളിയോയെ ഹെഡ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അൺസർട്ടനിറ്റീസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിടുന്നതിനും ഇൻഫ്ലേഷൻ മുഖാന്തരമോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമ്മുടെ മണി വാല്യൂ കുറയുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും അതിലൊരു പോർഷൻ നമ്മൾ ഗോൾഡായിട്ട് കൺവേർട്ട് ചെയ്ത് കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. ഗോൾഡിൽ നമുക്ക് പല രീതിയിൽ നിക്ഷേപം നടത്താം. എപ്പോഴും അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു നിക്ഷേപ രീതി എന്ന് പറയുന്നത് ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് പേപ്പർ ഫോർമാറ്റിലോ അല്ലെങ്കിൽ ഡിമാറ്റ് ഫോർമാറ്റിലോ നിക്ഷേപങ്ങൾ നടത്തുകയായിരിക്കും. ഡിജിറ്റൽ ഫോമിൽ ഗോൾഡിൽ നിക്ഷേപം നടത്തുവാനായിട്ട് നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മ്യൂച്വൽ ഫണ്ടുകളും മറ്റും ലോഞ്ച് ചെയ്തിരിക്കുന്ന ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ ഗോൾഡുകൾ പല സ്ഥാപനങ്ങളും ഡിജിറ്റൽ ഗോൾഡുകൾ വിൽക്കുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടാവാം. ഏറ്റവും ബെനിഫിഷ്യലായിട്ടും അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഗോൾഡ് വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് RBIയുടെ സോവറിൻ ഗോൾഡ് ബോണ്ടാണ്. അതേപോലെയുള്ള നിക്ഷേപ രീതികളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡിജിറ്റൽ ഗോൾഡുകളിൽ നമ്മൾ നിക്ഷേപം നടത്തുമ്പോൾ ഒരു 8 വർഷം വരെയും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് RBIയുടെ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ ഫിസിക്കൽ ഫോമിൽ നമുക്ക് ഗോൾഡുകൾ വാങ്ങാം. ജുവലറി ആയിട്ടോ ഓർണമെൻറ്റ്സ് ആയിട്ടോ കോയിനായിട്ടോ ഗോൾഡ് ബാർസ് ആയിട്ടോ ഒക്കെ നമുക്ക് നിക്ഷേപങ്ങൾ നടത്താം. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫിസിക്കൽ ഗോൾഡിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഡെറിവേറ്റീവ് മാർക്കറ്റിലും, അതായത് ഗോൾഡ് കമ്മോഡിറ്റി ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ്, ഇതിലൊക്കെ നമുക്ക് ട്രേഡ് ചെയ്ത് ലാഭമുണ്ടാക്കാൻ പറ്റും. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗോൾഡ് മൈനിങ് കമ്പനികളുടെ ഷെയറുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഗോൾഡ് മൈനിങ് ചെയ്യുന്ന കമ്പനികൾ കുറവാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ പല കമ്പനികളും ഗോൾഡ് ഡീൽ ചെയ്യുന്ന പല കമ്പനികളും, അതായത് ജുവല്ലറീസും മറ്റും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെയുള്ള കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപം നടത്താം. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പല ജുവല്ലറികളും അവരുടെ ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറഞ്ഞ് മറ്റ് സ്കീമുകളുണ്ട്. ഇത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ഞാനിത് ജസ്റ്റ് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. പലപ്പോഴും നിങ്ങളുടെ പണം നഷ്ടപ്പെടാനായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ കേസ് എടുത്തു നോക്കിയാൽ നമ്മുടെ നിക്ഷേപകരുടെ പണം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ് ജുവലറീസിൻ്റെ ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീം. ഗോൾഡുകൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ടാക്സേഷനാണ്. നമ്മൾ ഏത് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി അതിൽ നിന്ന് റിട്ടേൺസ് ജനറേറ്റ് ചെയ്താലും അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ജനറേറ്റ് ചെയ്താലും അത് നമ്മൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾ 3 വർഷത്തിന് മുന്നെയാണ് വിൽക്കുന്നതെങ്കിൽ അത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനായിട്ട് കൺസിഡർ ചെയ്ത് നിങ്ങളുടെ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നിങ്ങൾ ഏത് സ്ലാബ് റേറ്റിൽ ടാക്സ് കൊടുക്കുന്ന വ്യക്തിയാണോ ആ റേറ്റിൽ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ 3 വർഷത്തിന് ശേഷമാണ് നിങ്ങൾ ഫിസിക്കൽ ഗോൾഡോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡോ വിൽക്കുന്നതെങ്കിൽ അത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനായിട്ട് കൺസിഡർ ചെയ്ത് 20% ടാക്സ് കൊടുക്കണം. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് RBIയുടെ സോവറിൻ ഗോൾഡ് ബോണ്ട് നിങ്ങളതിൻ്റെ മെച്യൂരിറ്റി പീരീഡായ 8 വർഷം വരെയും ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ഗെയിൻസ് എത്ര ഇരട്ടിയാണെങ്കിൽ തന്നെയും അത് കംപ്ലീറ്റ് ആയിട്ട് ടാക്സ് ഫ്രീ ആണ്. അതാണ് എൻ്റെ വീഡിയോകളിലൂടെ ഞാൻ പലപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്. നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡിൽ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് 8 വർഷം വരെയും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിക്ഷേപങ്ങൾ നടത്തേണ്ടത് RBIയുടെ സോവറിൻ ഗോൾഡ് ബോണ്ടുകളിലാണ്. കഴിഞ്ഞ 20 വർഷത്തിൽ ഗോൾഡിൽ നിന്ന് ഏകദേശം 12% ആവറേജ് റിട്ടേൺസ് ലഭിച്ചിട്ടുണ്ട്. 15 വർഷത്തെ കേസ് എടുക്കുകയാണെങ്കിൽ ഏകദേശം 10.5%, 10 വർഷത്തെ ഗോൾഡിൽ നിന്നുള്ള റിട്ടേൺസ് എന്ന് പറയുന്നത് ഏകദേശം 8%. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഗോൾഡിൽ നിന്നുള്ള റിട്ടേൺസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ അത് 15% കൂടുതൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷത്തിൽ ഗോൾഡ് ഇത്ര അധികം റിട്ടേൺസ് നൽകിയതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഇവിടെ സംസാരിച്ചിരുന്നു. വീഡിയോയുടെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം ഗോൾഡ് നിക്ഷേപങ്ങളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് എൻ്റെ പ്രേക്ഷകരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, നിങ്ങളുടെ റിട്ടേൺ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച്, അതേപോലെ എത്ര നാൾ നിങ്ങൾക്ക് ഈ ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ട് നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഒരു സർട്ടൺ പെർസെൻറ്റേജ്, അത് മാക്സിമം ഒരു 10% വരെയും ഗോൾഡിൽ നിക്ഷേപങ്ങൾ നടത്തിയാൽ പ്രോബ്ലം വന്നാൽ അല്ലെങ്കിൽ ഒരു അൺസർട്ടനിറ്റി വന്നാൽ ഒരു സർട്ടൺ എക്സ്റ്റെൻറ്റ് വരെയും നിങ്ങളുടെ പോർട്ട്ഫോളിയോ വാല്യൂ ഇറോഡ് ചെയ്യാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ഗോൾഡിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങളെ സഹായിക്കും. ഗോൾഡ് വാങ്ങുമ്പോൾ ഡിജിറ്റൽ ഫോമിൽ തന്നെ വാങ്ങുക. ഇന്ന് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡിജിറ്റൽ ഗോൾഡുകൾ വാങ്ങാൻ പറ്റും. ഗോൾഡ് ETFകളിൽ നിക്ഷേപം നടത്തുന്നതിന് നിങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കറേജ് അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഗോൾഡ് ETFകൾ വാങ്ങാം. ഇന്ത്യയിൽ ഒരുപാട് ഗോൾഡ് ETFകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ ഗോൾഡ് ETFകളുടെയും പെർഫോമൻസ് ഏകദേശം ഒരേപോലെയാണ്. RBI sovereign gold bond വർഷത്തിൽ 3-ഓ 4-ഓ പ്രാവശ്യമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്നത്. ഇനി വരുന്ന 1-ഓ 2-ഓ മാസത്തിനുള്ളിൽ RBIയുടെ അടുത്ത സോവറിൻ ഗോൾഡ് ബോണ്ട് ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള അനവധി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. ഇതേപോലെയുള്ള ഫെസിലിറ്റികൾ യൂസ് ചെയ്ത് നിങ്ങളുടെ ഗോൾഡിലുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെയും പറയുന്നു, ഇക്വിറ്റി പോലെ തന്നെ വോളറ്റൈലായിട്ടുള്ള ഒരു കമ്മോഡിറ്റിയാണ് സ്വർണം എന്ന് പറയുന്നത്.
നിങ്ങൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ SIP റൂട്ടിൽ നിക്ഷേപം നടത്തുന്നത് പോലെ തന്നെ സ്വർണത്തിലും ലംസം എമൗണ്ട് നിക്ഷേപം നടത്താതെ ചെറിയ ചെറിയ എമൗണ്ടുകൾ ആയിട്ട് അല്ലെങ്കിൽ SIP റൂട്ടിൽ അല്ലെങ്കിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് വരുന്ന സമയത്ത് കുറച്ച് കുറച്ച് നിക്ഷേപങ്ങൾ നടത്തി ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.